നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ ഈ അടുത്ത കാലത്ത് സൗന്ദര്യം കുറവാണ് എന്ന് പറഞ്ഞ് മാനസികമായി പീഡനം അനുഭവിച്ച ഒരു പെൺകുട്ടി ഈ അടുത്ത് മരിച്ചു. അതുപോലെ തന്നെ ഇന്ന് എളങ്കൂർ ഇവിടെയും ഇതുപോലെ ഒരു അനർത്ഥം സംഭവിച്ചിരിക്കുകയാണ്. ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ, എന്തിനാണ് ഇങ്ങനെ മാനസികമായി വേദനിപ്പിക്കുന്നത്? ഈ നിലമ്പൂർ സ്നേഹാലയം എന്ന നമ്മുടെ ഈ ഒരു കൊച്ചു സ്ഥാപനത്തിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്നറിയോ? സ്നേഹാലയത്തിൽ കുട്ടികളുണ്ടോ എന്ന്. വലിയ വലിയ ആളുകളാണ്, കാശുള്ള ആളുകളും ഉയർന്ന ജാതിക്കാരും അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും സമ്പന്നരായ ആളുകൾ മാനസികമായിട്ടും. അവർ പറയുന്നത് എന്താ വെച്ചാൽ, സ്നേഹാലയം പോലുള്ളൊരു സ്ഥാപനത്തിൽ നിന്ന് ഒരു കുട്ടിയെ വിവാഹം കഴിക്കാൻ സാധിച്ചാൽ അതൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് സൗന്ദര്യം വിഷയമല്ല, നിറം വിഷയമല്ല, വിദ്യാഭ്യാസം വിഷയമല്ല. പിന്നെ എന്താണ് അവർ ചോദിക്കുന്നറിയോ? സ്വഭാവ ഗുണം. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികളാവുമ്പോൾ അവർക്ക് അടുക്കും ചിട്ടയും ഭക്തിയും ബഹുമാനവും വിനയും എല്ലാം ഉണ്ടാവും. അങ്ങനെ ഒരു കുട്ടിയെ തെരഞ്ഞ് എത്ര ആളുകളാണ് ഇവിടെ വിളിക്കുന്നതറിയോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 160ഓളം ബയോഡറ്റകൾ പയ്യന്മാരുടെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, സൗജന്യമായിട്ട് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ മംഗല്യ ഹെൽപ്പ് സെൻ്റർ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡറ്റ രക്ഷിതാക്കളാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ ജീവിത പങ്കാളിയെ നല്ല രീതിയിൽ നിലമ്പൂർ സ്നേഹാലയം കണ്ടെത്തിത്തരും. കാരണം ഞങ്ങൾ ആരെയും പോയി അന്വേഷിക്കാൻ പോവാറില്ല. ഇവിടെ വരും, നമ്മുടെ നിലമ്പൂർ കോവിലകത്തുമുറിയിലുള്ള നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിലേക്ക്. അല്ലെങ്കിൽ ഈ സ്നേഹാലയത്തിൻ്റെ ഓഫീസ് നിലമ്പൂർ ജ്യോതിപ്പടി LICയോട് ചേർന്നുള്ള ഗാലക്സി എന്ന് പറയുന്ന ഒരു ബിൽഡിംഗാണ്. ഇവിടേക്ക് വരൂ, ബയോഡറ്റ തരൂ. നിറമോ വിദ്യാഭ്യാസമോ പല്ലുപൊന്തി തടിയില്ല നിറമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാരണങ്ങൾ പറഞ്ഞ് ആ ബന്ധങ്ങൾക്ക് വെള്ളലുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഇന്നത്തെ യുവാക്കളുടെ ഇടഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. അതുകൊണ്ട് സൗജന്യമായിട്ട് രജിസ്റ്റർ ചെയ്യുക, വിളിച്ചോളൂ. 9895 35 70 69, 9895357069. നിങ്ങൾക്ക് അനുയോജ്യമായ ആലോചനകൾ വരികയാണെങ്കിൽ ഞങ്ങൾ അറിയിക്കാം. ബയോഡേറ്റ തന്നാൽ പയ്യൻ്റെ ആളുകളുമായിട്ട് നിങ്ങളെ, അവരെ രക്ഷിതാക്കളുമായി നിങ്ങളെ ബന്ധപ്പെടുത്തി തരുന്നതാണ്. നിങ്ങൾ തന്നെ നേരിട്ട് സംസാരിച്ചോളൂ. ഞങ്ങളും ഞങ്ങളുടേതായുള്ള സൗഹൃദത്തിൻ്റെ സുഹൃത്ത് ബന്ധ വലയത്തിൽ ഞങ്ങളും അന്വേഷിച്ചോളാം. പയ്യൻ്റെ സ്വഭാവ ഗുണങ്ങൾ, അയാളുടെ കൂട്ടുകെട്ട്, അയാളെക്കുറിച്ചുള്ള ആ എല്ലാ വിവരങ്ങളും ഞങ്ങളും അറിയിക്കാം. കാരണം നല്ലൊരു ആത്മബന്ധമുള്ള ഒരു ബന്ധമായി തീരാൻ ഈ ഒരു പദ്ധതി കൊണ്ട് നിങ്ങൾക്ക് ഉപകരിക്കുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയാണ്. ജാതകം അതൊന്നും ഇവിടെ വിഷയമല്ല, ജാതി വിഷയമല്ല, സൗന്ദര്യം വിഷയമല്ല, വിദ്യാഭ്യാസവും വിഷയമല്ല. നല്ല സമൂഹത്തിൽ മാന്യമായ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ, മനുഷ്യത്വമുള്ള ആളുകൾ, മദ്യത്തിന് അഡിക്റ്റല്ലാത്ത, മരിക്കാത്ത ആളുകൾ വരെ ഞങ്ങൾ നിങ്ങൾക്ക് നേടിത്തരാം. താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. നമസ്കാരം. നിലമ്പൂർ സ്നേഹാലയം, ഗാലക്സി അപ്പാർട്ട്മെൻറ്റ്. ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണമൊന്നും തരണ്ട. നിങ്ങൾ അന്നത്തെ ദിവസം ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം നമ്മുടെ സ്നേഹാലയത്തിലെ 47 അംഗങ്ങൾക്കുള്ള ഭക്ഷണം മാത്രം മതി ഞങ്ങൾക്ക്. 100 പവൻ ആഭരണമോ 500 പവൻ ആഭരണം വേണം, ഒരു നല്ലൊരു ഫോർച്യൂണർ വണ്ടി വേണം എന്നൊന്നും പറഞ്ഞു വരുന്നവരല്ല. ഒന്നും വേണ്ട. സ്ത്രീധനമായിട്ടോ അല്ലെങ്കിൽ സ്നേഹസമ്മാനമായിട്ടോ ഒന്നും തന്നെ വേണ്ട, ആ കുട്ടിയെ മാത്രം മതി എന്ന് പറയുന്ന ഒരുപാട് നല്ല ചെറുപ്പക്കാർ, പാവപ്പെട്ട വീട്ടിലത്തെ, അതുപോലെ എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകളും സമ്പന്നരായ ആളുകളൊക്കെ പെൺകുട്ടിയെ അന്വേഷിച്ച് സ്നേഹാലയത്തെ ആശ്രയിക്കാറുണ്ട്, വരാറുണ്ട്. 21 കുട്ടികളുടെ വിവാഹമാണ് നമ്മൾ നടത്തി കൊടുത്തത് ഇതുവരെ, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പം അതുകൊണ്ട് വിളിച്ചോളൂ. ഞങ്ങളാലാവുന്ന പോലെ ഞങ്ങൾ നല്ല ആലോചന, ഇതുപോലെ അനർത്ഥങ്ങൾ ഉണ്ടാവാത്ത, സ്ത്രീധനത്തിൻ്റെ പേരിലും സൗന്ദര്യത്തിൻ്റെ പേരിലും തടിയില്ല തൂക്കമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വൃത്തികെട്ട ആ മനസ്സിൻ്റെ ഉടമകൾക്കല്ല പെൺകുട്ടികളെ കൊടുത്തയക്കേണ്ടത്. സ്നേഹസമ്പന്നരായ, നന്നായി നോക്കാൻ കഴിവുള്ള, അധ്വാനിച്ച് ജീവിക്കാൻ കഴിവുള്ള ആളുകളുടെ കയ്യിലാണ് അവരെ കരങ്ങൾ പിടിച്ചു കൊടുക്കുന്നത്. Thank you. നമസ്കാരം.